മുടിയൊക്കെ കൊഴിഞ്ഞു പോയി കഷണ്ടിയായി പുതിയ മുടികൾ വളരുന്നില്ല, നെറ്റി കയറി തുടങ്ങി എന്നൊക്കെ പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണിത്. ഇത് നിങ്ങളുടെ മുടി വളർച്ച കൂട്ടാനും പുതിയ മുടികൾ വളർന്നു വരാനും മുടി നല്ല സ്മൂത്ത് ആക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് ഈ ഒരു ഹെയർ ജെൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ച് ജെല്ലാക്കിയെടുക്കാം. എന്നിട്ട് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു ഉള്ളിയും രണ്ട് നെല്ലിക്കയാണ്. നെല്ലിക്ക പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഞാനിതിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ചെറുതായി കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് മിക്സിയിലൊന്ന് അരച്ച് അതിൻ്റെ നീരെടുക്കാം. ഈ നീരിനെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലിലേക്ക് ആഡ് ചെയ്ത്